നമസ്കാരം. കുവൈറ്റിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 14 മലയാളികളെ തിരിച്ചറിഞ്ഞു. ഇന്നലെയുണ്ടായ ദുരന്തത്തിൽ 49 പേരാണ് മരിച്ചത്. ഇതിൽ 40 പേർ ഇന്ത്യക്കാരാണ്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 50-ലധികം പേരിൽ 30ഓളം പേർ മലയാളികളാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് സ്വദേശികളാണ് മരിച്ചത്. ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പി, പെരിന്തൽമണ്ണ പുലാമന്തോൾ തിരുത്തു സ്വദേശി മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയൻ എന്നിവരെയാണ് ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞത്. ഇത്തിത്താനം ഇളങ്കാവ് ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ് ദീപാ ദമ്പതികളുടെ മകനാണ് ശ്രീഹരി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ശ്രീഹരി കഴിഞ്ഞ ജൂൺ 5-നാണ് ജോലിക്കായി കുവൈത്തിലെത്തിയത്. മുൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന മരക്കാടത്ത് പറമ്പിൽ വേലായുധന്റെ മകനാണ് ബാഹുലേയൻ. 5 വർഷത്തോളമായി ഇദ്ദേഹം കുവൈത്തിലാണ്. മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ DNA ടെസ്റ്റും നടത്തും. കൊല്ലം സ്വദേശികളായ ശൂരനാട് വടക്ക് വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീർ ഉമറുദ്ദീൻ, പുനലൂർ നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ ജോർജ്, വെളിച്ചിക്കാല വടക്കോട് വിളയിൽ ലൂക്കോസ്, പത്തനംതിട്ട സ്വദേശികളായ പന്തളം മുടിയൂർക്കോണം ശോഭനാലയത്തിൽ പരേതരായ ശശിധരൻ നായരുടെയും ശോഭനകുമാരിയുടെ മകൻ ആകാശ് ശശിധരൻ, കോന്നി അട്ടച്ചാക്കൽ ചെന്നശ്ശേരിൽ സജു വർഗീസ്, വള്ളിക്കോട് വാഴമുട്ടം പുളിനിൽക്കുന്നതിൽ വടക്കേതിൽ PV Muraleedharan, Thiruvalla Meprayal ചിറയിൽ കുടുംബാംഗം തോമസ് ഉമ്മൻ, കോട്ടയം സ്വദേശികളായ പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപം ഇടമണ്ണിൽ സാബു ഫിലിപ്പിന്റെ മകൻ സ്റ്റെഫിൻ എബ്രഹാം സാബു, മലപ്പുറം സ്വദേശികളായ തിരൂർ കൂട്ടായി കോതപ്പറമ്പ് കുപ്പൻപുരയ്ക്കൽ നൂഹ്, പുലാമന്തോൾ തിരുത്ത് സ്വദേശി MB Bahuleyan, Kannur Dharmadam സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, കാസർഗോഡ് സ്വദേശികളായ ചെങ്കള കുണ്ടുടുക്ക ഹൗസിലെ K Ranjith, Pilicode Eravil സ്വദേശി കേളു പൊന്മലേരി എന്നിവരാണ് തിരിച്ചറിഞ്ഞ മലയാളികൾ. ചികിത്സയിലുള്ളവരിൽ 7 പേരുടെ നില ഗുരുതരമാണ്. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും എല്ലാ സഹായം ഉറപ്പാക്കുമെന്ന് NBTC company അറിയിച്ചു. kuwait ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഇന്നത്തെ പരിപാടികളും സംസ്ഥാന സർക്കാർ ഒഴിവാക്കി. കുവൈത്തിലുണ്ടായ തീപിടുത്തം ചർച്ച ചെയ്യാൻ ഇന്ന് അടിയന്തര മന്ത്രിസഭാ യോഗം ചേരും. പ്രാദേശിക സമയം രാവിലെ 6 മണിക്കായിരുന്നു ഇന്നലെ അപകടമുണ്ടായത്. കെട്ടിടത്തിൽ ധാരാളം തൊഴിലാളികൾ താമസിച്ചിരുന്നു. കുറെ ആളുകളെ രക്ഷപ്പെടുത്തിയെങ്കിലും നിരവധി പേർ പുക ശ്വസിച്ച് മരിച്ചിരുന്നു. തീപിടുത്തമുണ്ടായപ്പോൾ കെട്ടിടത്തിൽ താമസിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഉറങ്ങുകയായിരുന്നു. അതിനാൽ പലർക്കും രക്ഷപ്പെടാൻ സാധിച്ചില്ല. അപകട സമയത്തെ രംഗം തികച്ചും ഭയാനകമായിരുന്നുവെന്ന് ദൃക്സാക്ഷികളിൽ ഒരാൾ പറഞ്ഞു. ആളുകൾ നിലവിളിച്ചുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു. ഒന്നാം നിലയിലോ രണ്ടാം നിലയിലോ മൂന്നാം നിലയിലോ ഉള്ള ഫ്ളാറ്റുകളിൽ ഉറങ്ങിക്കിടന്ന ആളുകൾക്ക് കിടക്കയിൽ നിന്ന് ഇറങ്ങാൻ പോലും അവസരം ലഭിച്ചിട്ടില്ലെന്ന് ദൃക്സാക്ഷികളിൽ ഒരാളായ മുഹമ്മദ് പറഞ്ഞു. തീപിടുത്തമുണ്ടായ സമയത്ത് കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ നിലവിളി ശബ്ദം കേട്ടിരുന്നു. ചിലർ തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. കുവൈത്തിലെ ഇന്ത്യൻ എംബസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ദുരിതബാധിതരെ സഹായിക്കാൻ അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അപകടത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ കുവൈറ്റിലെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹ്യയുമായി വിദേശകാര്യമന്ത്രി S Jaishankar ചർച്ച നടത്തി. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം kuwait വിദേശകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് kuwait ഭരണകൂടത്തിന്റെ ഉറപ്പ് ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു ജയശങ്കർ ഈ വിവരങ്ങൾ വ്യക്തമാക്കിയത്.